Hello madam.
തനൂജയല്ലേ?
അതെ മാഡം. സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു മന്ത്രി എന്നെ നേരിട്ട് വിളിക്കുന്നു.
മോളെ, ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയാൻ വേണ്ടിയാ വിളിച്ചേ.
എന്താ മാഡം?
മോളെ, ഇനി ആ ചന്ദ്രോത്തുകാരെ ഉപദ്രവിക്കരുത്. അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനി ജീവിച്ചു പോട്ടെ.
ജീവിച്ചോട്ടെ മാഡം, അവര് ജീവിക്കട്ടെ. വലിയ രാഷ്ട്രീയ നേതാവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കുടുംബം. അവരാ വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴും സിദ്ധാർത്ഥൻ അച്ഛന്റെ രക്തത്തിന്റെ ഒരു ചൂടും അവര് കാണിച്ചില്ല. തലയും താഴ്ത്തി അവരിറങ്ങിപ്പോയി. എന്നാ ഞാൻ എന്റെ അച്ഛന്റെ പാരമ്പര്യം കാണിച്ചു. ഞാൻ ആ വീര്യത്തോടെ തന്നെയാ നിന്നത്.
മോളെ, മോള് സിദ്ധാർത്ഥൻ സാറിന്റെ മോളാണെന്ന് മോള് മാത്രം തീരുമാനിച്ചാ മതിയോ?
പോരാ, അങ്ങേരും കൂടി അംഗീകരിക്കണം, ആ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും കൂടി. അത് അംഗീകരിപ്പിക്കാനാ ഞാൻ ഈ ശ്രമിക്കുന്നതൊക്കെ. എന്റെ ലക്ഷ്യം സാധിച്ചെടുക്കുന്നത് വരെ ഞാൻ ചന്ദ്രോത്തുകാരുടെ പുറകെ തന്നെ ഉണ്ടാവും. നാടൻ ഭാഷയെ പറയുമല്ലോ, ചക്രശ്വാസം വലിപ്പിക്കുന്ന. ഉം, അതെ, അവരെ അക്ഷരാർത്ഥത്തിൽ ചക്രശ്വാസം വലിപ്പിക്കും. താനാണ് എന്റെ അച്ഛനെന്ന് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചേ ഞാൻ അടങ്ങും മാഡം. തനൂജ പിറന്നതിന്റെ ചങ്കൂറ്റം കാണിക്കണമല്ലോ. Hello hello madam. ഓ, cut ചെയ്തിട്ട് പോയോ?
ആരാ മോളെ?
മന്ത്രിക്കൊച്ചമ്മ ഒരു നിവേദനം എന്റെ മുമ്പിൽ വെച്ചതാ, ചന്ദ്രോത്തുകാരെ ഇനി ഉപദ്രവിക്കരുതെന്ന്.
ഓഹോ,
മേരി തോമസ് മന്ത്രി സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടിയാ സംസാരിക്കുന്നത്. ബലരാമൻ സാറിന് വേണ്ടിയാണ് പാർട്ടിയിൽ നിൽക്കുന്നതെന്നാ പറയുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച. പാർട്ടി ആർക്കു വേണ്ടിയാണെങ്കിലും ശരി, മിനിസ്റ്റർ മേരി തോമസ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കൂടെയാ. അന്ന് ദേവികയെ സ്റ്റേഷനിൽ നിന്നിറക്കിയതാരാ? ഈ ആരോഗ്യ ശ്രീമതിയാ. ഞാൻ അവരോട് വെട്ടിത്തുറന്നു പറഞ്ഞു, സിദ്ധാർത്ഥൻ എന്റെ അച്ഛനാണെന്ന് സമ്മതിക്കുന്നത് വരെ ചന്ദ്രോത്തുകാരുമായിട്ടുള്ള മത്സരം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന്.
എന്തായാലും അത് മാഡത്തിന് കൊണ്ടു. ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അല്ല, ആന്റി എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തയിലോട്ട് പോന്ന്?
ഏയ് ഒന്നുമില്ല മോളെ.
ഉണ്ട്. എന്റെ അച്ഛന്റെ കാര്യം പറയുമ്പോ, ഞാനും സിദ്ധാർത്ഥനും തമ്മിലുള്ള വൈരാഗ്യത്തെപ്പറ്റി പറയുമ്പോ ആന്റി സൈലന്റ് ആവും. എന്താ കാര്യം? എന്താന്ന് വെച്ചാ പറ ആന്റി.
ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ.
ഇനി ആ ദേവികയും പ്രഭാവതിയും പറഞ്ഞ കള്ളക്കഥകൾ ആന്റി വിശ്വസിക്കുന്നുണ്ടോ?
ഏയ്
ഞാൻ ഈ വീട്ടിലെ കുട്ടിയാണെന്ന് പറഞ്ഞത്
ആ
ബലരാമൻ സാറിന്റെ മോളാണെന്നല്ലേ അവര് കള്ളക്കഥയുണ്ടാക്കിയത്? ആന്റി അത് വിശ്വസിക്കുന്നുണ്ടോ ചിലപ്പോഴെങ്കിലും?
ഇല്ല, നീ സിദ്ധാർത്ഥന്റെ മകള് തന്നെയാ. ആരൊക്കെ മാറ്റി പറഞ്ഞാലും എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും ചന്ദ്രോത്തുകാരുടെ പിറകെ നീ ഉണ്ടാവണം. അയാൾ അംഗീകരിക്കുന്നതുവരെ നീ ഇങ്ങനെ തന്നെ നിൽക്കണം.